കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം. പക്ഷെ അത് കാണിച്ചു കഴിയുമ്പോൾ നിങ്ങളത് എന്തുവാണെന്ന് പറയണം കമൻറ്റായിട്ട്. ഇത് പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ആർക്കാണ് കൂടുതൽ ബുദ്ധി എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടും കൂടെ ഒരു ഇതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് മനസ്സിലാകണമെങ്കിൽ നല്ല ബുദ്ധിയുള്ളവർക്ക് മാത്രമേ എന്തുവാണെന്ന് പറയാനൊക്കെ ഉള്ളൂ. പെട്ടെന്ന് എന്തുവാന്ന് പറയാനൊക്കത്തില്ല. അതുപോലെ എനിക്ക് 50 കമൻറ്റ് വരുവാണെങ്കിൽ ഞാൻ ആ സാധനം എന്തുവാണെന്ന് ഞാൻ നിങ്ങൾക്ക് വീണ്ടും തുറന്ന് കാണിക്കുന്നതായിരിക്കും. ഇത് തുറക്കാൻ പറ്റുന്നൊരു സാധനമാണ്. ഇതെന്തുവാണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ പറയണം കേട്ടോ. പെൺപിള്ളേർക്കാണോ കൂടുതൽ ബുദ്ധി ആൺപിള്ളേർക്കാണോ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടൊരു ടെസ്റ്റാണ്. ഇതാരായിരിക്കും ആദ്യമേ പറയുന്നതെന്ന് നമുക്ക് നോക്കാം. നിങ്ങളിൽ ആർക്കാണ് ഇത് ആദ്യമേ കണ്ടുപിടിക്കാൻ പറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതാണ് സാധനം. ഇത് തുറക്കാൻ പറ്റും. 50 കമൻറ്റിന് മേളിൽ വരുവാണെങ്കിൽ ഞാനിത് തുറന്ന് കാണിച്ചു തരാം. ഇത് തുറക്കാൻ പറ്റുന്നൊരു സാധനമാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ല ഇത് എന്തുവാണെന്ന്. ഇത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. കറക്റ്റായിട്ട് നിങ്ങൾക്കത് മനസ്സിലാകുവാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ നന്നായിട്ട് ഇത് തുറന്ന് കാണിച്ചിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. പക്ഷെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതെന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. സാധനം എന്തുവാണ്, ഇതിന്റെ പേര് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണ്, നിങ്ങൾ മനസ്സിലാക്കുന്ന രീതിയിൽ എന്തുവാ നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് തോന്നുന്നത്, അങ്ങനെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. കമൻറ്റ് ചെയ്ത് കഴിയുമ്പം അത് തന്നെയാണ് ഉത്തരമെങ്കിൽ ഞാൻ അത് പറയാം. അല്ലെങ്കിൽ 50 കമൻറ്റ് വരുമ്പോൾ ഞാൻ ഇത് വീഡിയോ ചെയ്ത് ഈ സാധനം തുറന്ന് കാണിക്കും. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ടാറ്റാ.